മാർഗംകളിയുടെ ഡ്രസ്സിന് ഞൊറിയിടുന്നത് ഇവരാണ്, ശ്രീജ ടീച്ചറും റീന ടീച്ചറും. ഒരു രക്ഷയില്ല, ആദ്യം മുതൽ അവസാനം വരെയും ജിൻസേജി ഞങ്ങളുടെ കൂടെ ഫുൾ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. കെ സി വൈഎമ്മിൻ്റെ കലോത്സവത്തിന് ആദ്യമായിട്ടാട്ടോ ഞങ്ങൾ മാർഗംകളി ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ധാരണയൊന്നുമില്ല ഈ പറയുന്ന സ്റ്റെപ്പിനെ കുറിച്ചൊക്കെ. പക്ഷേ ഞങ്ങളുടെ ടീം നല്ല രീതിക്ക് തന്നെ പ്രാക്ടീസ് എടുത്ത് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് പോയത്. And we got second prize. അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. തലേദിവസം തന്നെ എല്ലാ ഓർണമെൻറ്റ്സും മെറ്റീരിയൽസും എല്ലാം ശ്രീജ ടീച്ചറിൻ്റെ വക ഞങ്ങളുടെ പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അടുത്ത ഞങ്ങളുടെ ഹെവി പരിപാടിയാണ് നാടൻ പാട്ടെന്ന് പറയുന്നത്. തലേ ദിവസമാണ് ചെണ്ട ഞങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കഷ്ടപ്പെട്ടാണ് ജെറിനെ ഞങ്ങൾ താളം പഠിപ്പിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പതിയെ ജെറിൻ കൈത്താളത്തിലേക്ക് മാറി പൂർണിമ ചെണ്ട കൊട്ടാന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് ഞങ്ങളുടെ ലിപ് മൂവ്മെൻറ്റ് കണ്ടിട്ട് ഞങ്ങൾ ഏത് നാടൻ പാട്ടാണ് കലോത്സവത്തിന് പാടി തേർഡ് പ്രൈസ് മേടിച്ചതെന്ന് പറയാൻ പറ്റുന്നുണ്ടോ? ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പരിശ്രമത്തിൻ്റെയും ഫലമായിട്ടാട്ടോ ഞങ്ങൾക്ക് അങ്ങനെ ഒരു റിസൾട്ട് ലഭിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു തെരുവ് നാടകം, അതും ഞങ്ങളുടെ യൂണിറ്റിൽ നിന്ന് ആദ്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഒരു ഫൈനൽ പ്രാക്ടീസ് സജീവ് സാറിൻ്റെ നേതൃത്വത്തിൽ അതേ തകൃതം വെച്ച് നടന്നുകൊണ്ടിരിക്കുവാണ്. Then ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ അടുപ്പിച്ച് ആയിട്ടുണ്ടാകും സജിൻ തോമസ് അച്ഛൻ എത്തി. ഞങ്ങൾ നാടൻ പാട്ട് പാടുവാണ്, പൂർണിമ കൊട്ടുവാണ്. അപ്പോൾ എവിടേക്കോ ചെറുതായിട്ടൊക്കെ താളപ്പശക് ഉണ്ടെന്ന് കണ്ടപ്പോൾ പിന്നെ അച്ഛൻ തന്നെ പൂർണിമയെ അവർ കൊട്ടേണ്ട രീതി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ പഠിപ്പിക്കുക. ഇതിലേറ്റവും വലിയ കോമഡി എന്നാണെന്നറിയാമോ? നാടൻ പാട്ടിന് ചെണ്ട ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾ റിസൾട്ടൊക്കെ വന്നിങ്ങനെ പുറത്ത് അന്താളിച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ കലോത്സവത്തിന് ചെണ്ട ഉപയോഗിക്കാൻ പാടില്ലല്ലേ?